ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
Irattayar തുളസിപ്പാറ അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം Idukki vision chief editor Nitin Shaji നിർവഹിച്ചു.
മാവേലി തമ്പുരാനെ വരവേൽക്കാൻ കുരുന്നുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണക്കളികളും ഓണസദ്യയുമെല്ലാമായി കുട്ടികൾ ഓരോ അങ്കണവാടികളും കളറാക്കുകയാണ്. തുളസിപ്പാറ അങ്കണവാടിയിൽ വലിയ രീതിയിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ കലാപരിപാടികൾ ഏറെ ശ്രദ്ധയാകർഷിച്ചു.
പഴയ ഒരു ഓണം എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ നമ്മുടെ മക്കള് ഈ നമ്മുടെ ഈ ഓണാഘോഷത്തെ മുന്നോട്ട് പോകുന്നത്. കാരണം പൂക്കളെല്ലാം തന്നെ ഇപ്പോഴും ഇപ്പൊ വന്നപ്പോഴാണെങ്കിൽ പോലും മക്കള് കൂടുതൽ എല്ലാ വീടുകളിലും ശരി സാധാരണ നമ്മൾ സാധാരണ കടയിൽ പോവുക, ബുക്ക് ചെയ്യുക, പൂ കൊണ്ട് വെക്കുക, അതൊക്കെ നമ്മൾ റെഡിമെയ്ഡ് ഓണം. അതായത് നമ്മൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എന്താണോ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ എൻ്റെ ഒരു പഴയ കാലത്തെ ഓർമ്മ, അല്ലെങ്കിൽ പഴയ കാലത്തെ ഓണത്തിന്റെ ഒരു ഓർമ്മകൾ തന്നെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റി.
ഓണാഘോഷ പരിപാടി Idukki vision chief editor Nitin Shaji ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരത്തിന്റെ പാരമ്പര്യത്തിന്റെ ഒരു അമൂല്യ നിധികളാണ്. ഓണക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ നാടിന്റെ ഐക്യത്തെയും സാഹോദര്യത്തിന്റെയും ഒരു സന്ദേശമാണ്. ജാതിമത ഭേദമന്യേ എല്ലാ മലയാളികളും ഒന്നു ചേർന്ന് എല്ലാ മലയാളികളും ഒന്നു ചേർന്ന് ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ നാടിന്റെ ഐക്യത്തിന്റെയും സഹോദരത്തിന്റെയും മതേതര സ്വഭാവത്തിന്റെയും ഒരു ഉത്തമ ഉദാഹരണങ്ങളാണ്. പൂക്കളം, ഓണസദ്യ, വള്ളംകളി, കൈകൊട്ടുകളി തുടങ്ങിയ.
ഓണാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികൾ ഒരുക്കിയ അത്തപ്പൂക്കളം ശ്രദ്ധേയമായി. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ അംഗനവാടി അധ്യാപിക ഷിബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഷൈനി, ബീന, സിയാന തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ഓണസദ്യയോടെയാണ് ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമായത്. Idukki vision news, Kattappana.